വീണ്ടും നടി ഗൗരി കിഷനെതിരായ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച യൂട്യൂബർ ആർ എസ് കാർത്തിക് തന്റെ ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടെന്നും ബോഡി ഷേമിംഗ് നടത്തിയിട്ടില്ല എന്നും യൂട്യൂബർ വീഡിയോയിലൂടെ വ്യക്തമാക്കി. ആദ്യം ആ വീഡിയോ ഭാഗത്തിലേക്ക്.
அவங்க வந்து மனசு அவங்களுக்கு பாதிக்கப்பட்டிருந்தா, ஏன்னா அவங்க வந்து ஒருத்தரை தாக்கணுங்கிறது என் எண்ணம் இல்லை அப்படின்னு இன்னைக்கு ட்வீட் போட்டிருக்காங்க. எனக்கும் அவங்க மனசை நோகடிக்கணுங்கிறது எண்ணம் இல்லை. இந்த நிகழ்வால ஏதாவது அவங்களுக்கு வந்து மன வருத்தம் ஏற்பட்டிருந்தா, மன காயம் ஏற்பட்டிருந்தா, இது எல்லாருமே அவங்களுக்கு ஆதரவா இருக்கிறாங்க அப்படிங்கிறப்போ நாமளும் நம்ம நிலையிலேருந்து இறங்கி வரணும் அப்படின்ட்டு நான் வந்து இந்த நிகழ்வுக்கு வருத்தம் தெரிவிச்சுக்கிறேன். எந்த உள்நோக்கமும் இல்லை, இந்த நிகழ்வுக்கு நான் வருத்தம் தெரிவிச்சுக்கிறேன். நன்றி, வணக்கம். அவங்க வந்து மனசு.
വിനീത വി ജി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, ഖേദം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും താൻ ചെയ്തത് തെറ്റാണ് എന്നയാൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്ന് എന്നാണ് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നത്. താൻ ബോഡി ഷേമിംഗ് നടത്തിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വീണ്ടും ഇയാൾ ആവർത്തിച്ചു പറയുന്നുണ്ട്. വിനീത.
തീർച്ചയായും ടി കെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ആ ഞാൻ ഏതെങ്കിലും തരത്തിൽ എന്റെ ചോദ്യം ഏതെങ്കിലും തരത്തിൽ ഗൗരിയെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ, അവർക്ക് ഏതെങ്കിലും തരത്തിൽ വേദന ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഞാൻ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു, ഞാനതിൽ മാപ്പ് പറയുന്നു. എനിക്ക് അങ്ങനെ ആ നടിയെ വേദനിപ്പിക്കണമെന്നോ അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിലേക്ക് ഒരു മോശം രീതിയിൽ അവരെ ചിത്രീകരിക്കണമോ എന്നും തന്നെ ഉണ്ടായിരുന്നില്ല. താനൊരു ചോദ്യം ചോദിക്കുകയാണ്, പക്ഷെ ആ ചോദ്യം അത് ആ എന്റെ ചോദ്യം തെറ്റിദ്ധരിക്കപ്പെട്ടതാണ് എന്നാണ് ഈ മാപ്പപേക്ഷയോടൊപ്പം ഈ ഖേദപ്രകടനത്തിനോടൊപ്പം തന്നെ ആ യൂട്യൂബർ ആർ എസ് കാർത്തിക് വ്യക്തമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്റെ നിലപാട് ശരിയെന്ന തരത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. മാപ്പ് പറയണമെന്നൊക്കെ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിലും അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, താനൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോദ്യമായിരുന്നു ചോദിച്ചതെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ ആ യൂട്യൂബർ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നാലെ ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന വീഡിയോയിൽ അദ്ദേഹം തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിരവധി പേർ അവരെ ആദരിക്കുന്നുണ്ട്, നിരവധി പേർ അവർക്കൊപ്പം പിന്തുണ അറിയിച്ചുകൊണ്ട് ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ നിലയിൽ നിന്ന് ഒരല്പം താഴെ ഇറങ്ങുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പടി താഴെ നിന്നുകൊണ്ട് അവരോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ പറയുമ്പോഴും ആ യൂട്യൂബർ പറയുന്നത് തന്റെ ചോദ്യം തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നത് തന്നെയാണ്. അത് ഒരു ബോഡി ഷെയ്മിംഗ് അല്ല താൻ ഉദ്ദേശിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഏതെങ്കിലും തരത്തിൽ എന്റെ ചോദ്യം അവരെ വേദനിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് യൂട്യൂബർ പറഞ്ഞിരിക്കുന്നത്. ഗൗരിയും ഇതിനോടകം ഒരു പ്രതികരണം ഗൗരി കൃഷ്ണനും നടത്തിയിട്ടുണ്ട്. അതായത് താൻ മറ്റൊരാളെ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുകയല്ല തന്റെ ലക്ഷ്യം. ഈ എല്ലാവരും ഒന്നായി മുന്നോട്ട് പോവുക, പരസ്പരം ബഹുമാനവും പരസ്പരം മര്യാദയും ഒക്കെ എല്ലാവരും നൽകുക, അത്തരത്തിലേക്ക് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് താൻ ഉദ്ദേശിച്ചതെന്ന് അവരും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാണെങ്കിലും ഇതിനോടകം തന്നെ വലിയ വിവാദമുണ്ടാക്കിയിരുന്നു ഈ യൂട്യൂബറുടെ ആ ചോദ്യം. ഒപ്പം നിരവധി ആളുകൾ ഗൗരിക്ക് ആ സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള നിരവധി ആളുകൾ ഗൗരിക്ക് പിന്തുണയുമായൊക്കെ തന്നെ രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായ സമയത്ത് കൃത്യമായിട്ടുള്ളൊരു മറുപടി നൽകാൻ അവർക്ക് കഴിഞ്ഞു. ആ ഇടപെടൽ അഭിനന്ദിക്കുന്നു എന്ന് പറഞ്ഞു തന്നെയാണ് സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി പേർ ഗൗരിക്ക് പിന്തുണയുമായൊക്കെ വന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് തന്റെ ചോദ്യം ഏതെങ്കിലും രീതിയിൽ ആ നടിക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്ന യൂട്യൂബർ ആർ എസ് കാർത്തിക് വ്യക്തമാക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.